ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിപ്പലി എന്ന ഔഷധ സസ്യത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ചെടി തിപ്പലി, പിപ്പലി എന്നൊക്കെയാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഈ ചെടി രണ്ട് രീതിയിലാണ് സാധാരണയായിട്ട് കാണാറ്. ഒന്ന് കാട്ടു തിപ്പലി, മറ്റൊന്ന് നമ്മുടെ വീട്ടിലൊക്കെ വളർത്തിയെടുക്കുന്ന തിപ്പലി. ഇവ തിരിച്ചറിയുന്നത് അവയുടെ കായകളുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. വീടുകളിലുണ്ടാകുന്ന തിപ്പലി ആദ്യം പച്ച കളറിലും മൂത്ത് കഴിയുമ്പോൾ ചുമന്ന കളറിലും ആയിരിക്കും കാണുന്നത്. എന്നാൽ കാട്ടുതിപ്പലിയുടെ കളർ ആദ്യം ഒരു ഇളം പച്ചയും അവ മൂത്ത് വരുമ്പോൾ കടും പച്ചയും ആയിരിക്കും. കുരുമുളക് ചെടിയുമായിട്ട് നല്ല സാമ്യമുള്ളൊരു ചെടിയാണിത്. ഇവയുടെ കായയാണ് ഔഷധങ്ങൾക്ക് എടുക്കാറുള്ളത്. പൊതുവേ ഇവയ്ക്ക് എരിവ് രസമാണ് കേട്ടോ ഉള്ളത്. ഈ കായ പഴുത്ത് ചുമന്ന നിറത്തിലാവുമ്പോൾ അവ പറിച്ചെടുത്ത് ഉണക്കിയെടുത്ത് പൊടിച്ചു വെച്ച് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ചുമ, തലവേദന, കഫക്കെട്ട് എന്നിവയ്ക്കുള്ള ബെസ്റ്റ് മെഡിസിനാണ് ഈ തിപ്പലി. ചുക്കും കുരുമുളകും തിപ്പലിയും സമം ചേർത്ത് ഉണക്കി പൊടിച്ച് അതിൽ തേനോ കൽക്കണ്ടമോ ചേർത്ത് കഴിക്കുന്നത് ഈ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തൊണ്ടയായിട്ട് ബന്ധപ്പെട്ട ഏത് പ്രശ്നത്തിനും തിപ്പലിപ്പൊടി തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. എത്ര പഴകിയ ചുമയും മാറാനും അതുപോലെ കോവിഡൊക്കെ വന്നവർക്ക് പിന്നീട് ചുമയൊക്കെ വരുമ്പോൾ കുത്തി കുത്തി ചുമക്കുന്ന ഒരു രീതി കണ്ടുവരാറുണ്ട്. ഒരുപാട് ദിവസങ്ങളെടുത്തിപ്പോൾ മാറുന്നൊരു രീതി. അപ്പോൾ അത് ചുമയ്ക്കുമ്പോൾ തൊണ്ടയ്ക്ക് നല്ല കുത്തൽ പോലെ തോന്നും. അപ്പം ഇങ്ങനെ വരുന്ന അവസ്ഥ മാറിക്കിട്ടാൻ തിപ്പലിയും തേനും ആടലോടകം ഉണക്കി പൊടിച്ചതും അതിലേക്ക് ചുക്ക് പൊടിയും കൂടി സമം ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അലർജി രോഗമുള്ളവരും ഗർഭിണികളും ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം ഇവ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. പ്രത്യേകമായുള്ള യാതൊരു പരിചരണവും ആവശ്യമില്ലാതെ നന്നായി വിളവെടുക്കാവുന്ന തിപ്പലി എല്ലാ വീടുകളിലും വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. തിപ്പലിയുടെ ഗുണങ്ങൾ അവരിലേക്കും കൂടി എത്തിക്കുക. യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.